ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും കാത്തുവും കല്ലുവും അനാമികയും വല്യമ്മച്ചിയും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ തൃപ്പാറ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഒത്തിരി നാളായി തൃപ്പാറ അമ്പലത്തിൽ വരെ പോയിട്ട്. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. തൃപ്പാറ അമ്പലം ഇവിടുന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. ഞങ്ങൾ നടന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വേണ്ട പൂക്കളൊക്കെ കണ്ട് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ പോവുകയാണ്. കാത്തൂട്ടി എൻ്റെ കൂടെ തന്നെയുണ്ട്. ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കല്ലുവിനെ എടുത്തുകൊണ്ട് അനാമിക എനിക്ക് തരാതെ ഓടുകയാണ്. അല്ലാത്ത സമയത്ത് കല്ലു എൻ്റെ കയ്യിൽ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അനാമികയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അനാമികയുടെ കയ്യിൽ നിന്ന് മാറത്തില്ല. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് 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 തൃപ്പാറ എടുക്കാറായിട്ടുണ്ട്. ദേ ഇവിടെ വെള്ളം കണ്ടപ്പോൾ ഞങ്ങൾ കല്ലൂസിനോട് ചോദിക്കുകയാണ് കേട്ടോ ഇതെന്താണെന്ന്. വെള്ളം കണ്ടാൽ അപ്പം പറയും കല്ലൂസ് വെള്ളം വെള്ളം എന്ന് പറയും.
എന്തുവാ അത്? എന്തോ അല്ലേ അത്?
നേരെ നോക്കിയിട്ട് പറഞ്ഞില്ല കേട്ടോ, തിരിഞ്ഞിരുന്നിട്ട് വെള്ളം എന്ന് പറഞ്ഞേ.
വെള്ളം.
ദേ ഇതാണ് നമ്മുടെ തൃപ്പാറ കൽക്കുരിശ്. അവിടെ നിന്ന് ഇങ്ങനെ നേരെ കയറി പോന്നു കഴിഞ്ഞാൽ തൃപ്പാറ അമ്പലമായി. ഞങ്ങളങ്ങനെ അമ്പലത്തിലെത്തി. ഞങ്ങളുടെ കൂടെ അഞ്ജുവും ജോയിൻ ചെയ്തിട്ടുണ്ട് ഇപ്പം. ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ തൃപ്പാറ അമ്പലം. ഇവിടെ ശിവൻ്റെ തൃപ്പാദമുണ്ട്, അതുകൊണ്ടാണ് തൃപ്പാറ എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഞങ്ങൾ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.